ഒരു ഗണ്ണുമില്ല, ഫൈബർ ഗ്ലാസ് വെച്ചിട്ട് കാണാന്നുണ്ട് ഞേരിച്ച് കൊല്ലുക. ആക്ഷൻ. ചത്ത് ചത്ത് ചത്ത്. ഇനി ഇവൻ്റെ അടുത്ത് കീ കാർഡും ഡ്രസ്സും എടുത്തിട്ട് നമ്മൾ ഇവനെ പോലെ അഭിനയിക്കണം.
This just in. Unconfirmed reports of an accident at Southland Park.
I can't find my boy!
Hundreds of family members gathered outside the deserted park today to commemorate the second
Rising death toll of yesterday's amusement park disaster is
According to county
anniversary
now up to forty
officials,
of the
people, at
who've ordered the park
Southland Park tragedy.
least two-thirds of them children.
closed pending a full investigation of the park's safety procedures.
Authorities report at least thirty deaths and close to a hundred injuries.
Five years since the tragedy closed the gates of Southland Park, but new evidence in the form
Is claiming malicious prosecution and believes he'll be vindicated at last.
Says he spent every penny of his fortune defending himself from these lawsuits.
The so-called Legal Eagles Dream Team defending Southland Park owner Joseph
Oh my God, it there were people flying everywhere.
It was...
Body parts, blood.
And the victims' families have vowed to appeal the decision.
Oh my God. It was... It was...
Verdict of not guilty.
Cleared of all charges.
Come, have a cup of tea, hon. Sitting in the dark won't bring him.
Hello മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗെയിം പ്ലേ ഹിറ്റ്മാൻ. സോ നമ്മുടെ ഫസ്റ്റ് മിഷൻ എന്ന് പറഞ്ഞാൽ ഈ നാറിയെ കൊല്ലുകയാണ്, ജോസഫ് ക്ലറൻസ്. ഇയാളെ ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇയാൾ വലിയൊരു സർക്കസിൻ്റെ ഉടമസ്ഥനാണ്. അപ്പോൾ സർക്കസിന് എന്തോ അപകടം പറ്റിയിട്ട് കുറേ ആൾക്കാർ മരിച്ചു. അവസാനം ഇവൻ കുറേ പൈസ കൊടുത്തിട്ട് രക്ഷപ്പെട്ടു. അങ്ങനെ നമുക്ക് വെറുതെ വിട്ടുകൂടാ, നമ്മളല്ലേ forty six agent forty six. നമുക്ക് അയാളെ കൊല്ലണ്ടേ? അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് നിന്ന്. Hope you guys enjoy it. Watch. ഞാൻ ഈ ഗെയിം കുറച്ച് മുമ്പേ കളിച്ചതാണ്, അതുകൊണ്ട് കുറച്ചൊക്കെ എനിക്കറിയാം. ആദ്യം നമ്മൾ ഈ പിയറിൻ്റെ ഉള്ളിൽ കയറണ വലിയ കാര്യമൊന്നുമില്ല, അത് ആ മറ്റേ ആ സാധനത്തിലോട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലെത്തി. എന്നാലും പിന്നെ നമ്മളൊന്ന് ഫോർമാലിറ്റി കൊണ്ട് ചെന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും തപ്പി തടഞ്ഞ് കളിക്കട്ടെ. പക്ഷേ കൺട്രോൾസ് ഇല്ലൊന്നും മറന്നു. മൂവ്മെൻറ്റ് ഓഫ് ക്യാമറ അതൊക്കെ അറിയാം. അത് ഇതെങ്ങനെ സ്വൈപ്പ് ചെയ്ത് മറന്നുപോയി. ആ എന്തായാലും ആട്ടെ, ഇപ്പോൾ ഒന്ന് വഴിക്ക് കിട്ടുമല്ലോ, ഐഡിയ വരും. ഐഡിയ വരണ്ട ഇവിടെ പോരാണ്.
ഞാൻ പറഞ്ഞില്ലേ ഇരുട്ടെ കയ്യിൽ കൊണ്ടെന്ന്. പിന്നെ നമ്മുടെ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു കിട്ടുക ആൻഡ്രോയിഡ് ഗെയിമാണ്. ഇതിൻ്റെ പുതിയൊരു വേർഷൻ, ഹിറ്റ്മാൻ്റെ ഈ ഒരു ഗെയിമല്ലാണ്ട് വേറൊരു ഗെയിം വരാൻ പോകുന്നുണ്ട്. റിലീസായിട്ടില്ല. നമ്മൾ ഈ അധികവും പി സിയിലൊക്കെ കാണുന്ന ഗെയിമല്ല, അതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജോസഫ് ക്ലാരൻസ്, കള്ള കടയാടി മോൻ. ഇന്ന് അറിയാം നമ്മൾ കൊല്ലണ്ട്. എത്ര പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ അവനെ മറ്റേ റോളർ കോസ്റ്റർ തകർത്തിട്ട് കൊന്നു കളഞ്ഞ്. മെയിൻ്റനൻസ് ഇല്ലാത്ത റോളർ കോസ്റ്ററും വെച്ചിട്ട് അയാൾ എന്തൊക്കെ സംസാരിക്കണുണ്ട്. ആ അത് ഞെക്കി പിടിക്കുക, മനസ്സിലായി. അച്ഛാ അച്ഛാ ആ പോക്കറ്റിൽ കൂട്ടുന്ന സ്വിച്ചില്ലേ, കീ, ആ ചാ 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 പ ചാ പ ബട്ടൺ, അത് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇത് വരും. അതിൽ സ്വൈപ്പ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ lock to the main gate. ആ മെയിൻ ഗേറ്റ് എടുക്കുമ്പോൾ അവിടെ ഒരു പട്ടി കൂട്ടുന്നൊരു കുണ്ടി മോനുണ്ട്. അപ്പം അവനെ നമ്മൾ അറിയാണ്ട് നൈസായിട്ട് അങ്ങ് താട്ടിക്കളയാം. അതേ കാട്ടെ കണ്ട താട്ടിക്കളഞ്ഞ നമ്മൾ ഉള്ളിൽ കയറി ഒറ്റക്ക ടക്ക ടക്കടിക്ക് ലക്കിട്ടിങ്ങിട്ട് Joseph Clarence, we never heard of him. The king pin <laughs> swing king മാറിപ്പോയി. കിങ് പിങ്ങിനെ മറ്റേ നമ്മൾ ഇതിലല്ലേ സനൻ ഡ്രസ്സില്ലേ. ആ എന്തേലോട്ടെ, അതാ ഇത്രയേ ഉള്ളൂ. ഒരു തട്ട്, ഒരു വലി, ഒരു കെട്ട്, it's over. ചത്ത്. നമ്മൾ അയാളെങ്ങനെയെങ്കിലും ആരും അറിയാത്ത രീതിക്ക് കൊല്ലുക വേണ്ട. ഇൻവെൻട്രി കെട്ട് ഫോട്ടോ നോക്കാനോ അവിടെ പോയി. ഓ, ഈ ഫോട്ടോ അവനെ കൊല്ലാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഫോട്ടോ നമ്മൾ കാണിച്ചു കൊടുക്കണം. പാവം അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്ത് കഷ്ടപ്പെട്ട് കരഞ്ഞിട്ടുണ്ടാവും. അവനെപ്പോലെ എത്രയോ പേർക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ കളിയാണ് നമ്മൾ. ഗിഫ്റ്റ് ഷോപ്പ്, ഗിഫ്റ്റ് ഷോപ്പിൽ അവിടെ പടയായി. ആ അവിടെ ഉണ്ട്. First mission distract the guard. അവിടെ അടി ഗാർഡുള്ളത് അവന്മാരെന്തായാലും കാണും, അല്ലാണ്ട് പരമാവധി എന്നെ കൊണ്ട് പറ്റുമോ നോക്കാം. അതിന് ഞാൻ കോയിൻ യൂസ് ചെയ്യാറ്. കോയിനെ അടുത്തിട്ടൊരു ചാടും, എന്നിട്ട് ഓരോടെ വരുമ്പോൾ ബാക്കിലോട്ട് പോയിട്ട് കൊല്ലും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇനി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് മിഷനായിട്ട് എല്ലാവരും ക്ഷമിക്കുക. പരമാവധി ഞാൻ സ്റ്റെൽത്ത് അടിക്കാൻ നോക്കും, പക്ഷേ സ്റ്റെൽത്ത് ആവില്ല എന്ന് എനിക്കറിയാം. അതാ വന്ന് നോക്ക് നോക്ക്, കൂണ്ടി മക്കൾ, തേണ്ടിയൽ, പാട്ടിയൽ. എന്നിട്ട് ബാക്കിലോട്ട് പോയിട്ട് മെല്ലനെ മെല്ലനെ പോയിട്ട് അരിഞ്ഞ് കൊന്നു കളയാം. എടാ ഞാൻ കോയിനല്ലടാ ഉദ്ദേശിച്ചത്, ഫൈബർ ഗ്ലാസ്സാണ് ഉദ്ദേശിച്ചത്.
ഛേ, നശിച്ച്. Enter the theatre. തിയേറ്ററിലേക്ക് വിട്ട് കാര്യമായിരുന്നു. ഇതില്ല വഴി, വേറെ വഴിയുണ്ടാ? വേറെ എവിടെയാടാ റോഡ്? ഡോറുണ്ടല്ലോ, അതല്ല ഡോറ്. ഞാൻ അതിലോട്ടല്ല കയറിപ്പോയേ. പിന്നെ ഏതാടാ ഡോറില്ലേ? ആ തനിയെ തുറക്കേണ്ടി വരും അത്. വേറെ വഴി ഉണ്ടായിരുന്നോ? ഇല്ല, എന്തായാലും വന്നില്ല. താ ചാവി ഗണ്ണും കിടക്കാം. S L P forty pistol pistol pistol. Body ഡ്രാഗിട്ടൊന്നും കാര്യമില്ല. ആ ഇപ്പോൾ വഴി കിട്ടി. ലെഫ്റ്റ് സൈഡ് അവിടെ ഒരു വേറെ ഡോറുണ്ട്. ആരും so that kill the gangster. ഇവനെ ഞാൻ സ്റ്റെൽത്ത് അടിക്കും. ഈ മാടനെ ഞാൻ സ്റ്റെൽത്ത് അടിച്ച് കൊന്നിട്ടില്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കും. കള്ളക്കാടയാടി മോറാണ്. നീ അവനെ മറ്റവനെന്നായി മറ്റേ കുതിരേൻ്റെ മുകളിൽ എത്തിച്ചിട്ട് ഡാൻസ് കളിപ്പിക്കും. എന്തൊക്കെ മാനസിക നീയൊക്കെ ചെയ്യണേ. നമുക്ക് അവൻ്റെ ഡ്രസ്സ് എടുക്കേണ്ടി വരും. അവൻ്റെ ഡ്രസ്സിൻ്റെ ആവശ്യമില്ലല്ലോ, വേണ്ടിയില്ല. പിന്നെ മോൾക്കാരൻ മോൾക്കാരൻ ഈസിയാണ്. ആ റൈറ്റ് സൈഡിൽ അതിൻ്റെ മുകളിലോട്ടൊക്കെ ജനലിൻ്റെ മുകളിലോട്ട്. ആദ്യമായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഞാൻ ഒരിക്കൽ കളിച്ചുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ മുകളിലോട്ട് കയറുക, എന്നിട്ട് നേരെ അപ്പുറത്ത് ചാടുക, ബാൽക്കണിയിൽ നിന്ന് അപ്പുറത്ത് ചാടുക, ജംപ് ടു the balcony. അതിനൊക്കെ നമ്മുടെ ഏജൻറ്റ് ഫോർട്ടി സെവൻ ഭയങ്കര എക്സ്പീരിയൻസ്ഡാണ്. ചില്ലറപ്പെട്ട മനുഷ്യനെന്നുള്ളത് നിങ്ങൾക്ക് അറിയായിട്ടാ. ഓ, ഇത് അതിനും വലിയ റിസ്ക്കുള്ള പരിപാടിയാട്ടാ. നമുക്ക് ഹോൾസിലോട്ടെല്ലാം ഒളിഞ്ഞു നോക്കാം. ഒളിഞ്ഞു നോക്കാൻ ഭയങ്കര ഭീകരനാണ്. രണ്ട് മാടന്മാർ കഞ്ചാവ് അടിച്ചിട്ട് അവിടെ ഉണ്ട്, കിറങ്ങിയിരിക്കുക. കഞ്ചാവൊന്നല്ല, മെത്താവോ അങ്ങനെ എന്തോ ആന്ന്. കോയിൻ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ പുറത്ത് വരുമോ? കിണ്ണല്ലടാ കോയിന്. ക്ലിങ്ങോ എവിടെ? ഡോറ് ലോക്ക് പിക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ കാണും. അപ്പോൾ വെടിവെച്ച് കൊല്ലേണ്ടി വരും. ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും ഒന്നും കൂടി എറിഞ്ഞാൽ അവിടെ അങ്ങനെ സംഭവിക്കും.
വേറെ വഴിയില്ല, ലോക്ക് പിക്കപ്പ് ചെയ്യുന്ന ചാപ്പിക്ക് തന്നെ. ഈ ഗോൾഡിട്ട് ഗണ്ണി വെടിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ ഭയങ്കര മോശമാണ് കേട്ടോ. ആ കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ടക്കം ഗണ്ണ് ബുള്ളറ്റ് പോലെ. എവിടെ വരാം? ചിക്ക് ചിക്ക് ചിക്ക്. ഇൻവേർട്ടറൊക്കെ ഉണ്ടല്ലോ, കറണ്ട് പോയാൽ ഉപയോഗിക്കേണ്ടിട്ടായിരിക്കും. എന്നാലും ഈ ഗെയിം എപ്പോൾ ഇറങ്ങുകയെന്ന് ഓർമ്മ അറിയുമോ ആർക്കെങ്കിലും? അറിയുമോ എത്ര ഇയർ ആയിട്ടുണ്ടാവുന്നു? May be two thousand six ആ സമയത്ത് വന്ന ഗെയിം ആണെന്ന് തോന്നുന്നു. എന്തേലോട്ടെ, നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കിടക്കാം. ആ ലോക്ക് പിക്ക് ചെയ്യാം. ലോക്ക് പിക്ക് ചെയ്തിട്ട് ഡോർ തുറക്കാണ്ട് വെക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. പിക്ക് ചെയ്താൽ തുറക്കും, തുറന്നു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യേണ്ടി വരും. അതാ കണ്ട് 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 വേണ്ട. ഫസ്റ്റ് മാൻ, സെക്കൻഡ്. ഇനി ഇവർ രണ്ടാളെയും ബോഡി നമ്മൾ ഒളിപ്പിക്കണം. അതിന് നമ്മൾ എക്സ്പീരിയൻസ്ഡ് മാനാണ്. ഒന്ന് ആ ഐസ് ഐസ് പെട്ടിയിലിടുക. ഒന്നിനങ്ങ് ലോങ് കാണുന്നതിന്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ക്ലോസറ്റിൻ്റെ അകത്ത് കയറി നിന്നാൽ ഒളിച്ചിരിക്കാൻ പറ്റും ആൾക്കാർ കാണാതെ. അതൊരു ബാല ട്രിക്കാണ്, ചില്ലറപ്പെട്ട ട്രിക്കൊന്നല്ല. The oldest trick in the book. ആഹാ, ഒരാളും കൂടി തുറക്കൂലല്ലേ, അപ്പോൾ അവനെയും കൂടി എക്സ്പോസ് ചെയ്യും, ഛേ ഡിസ്പോസ് ചെയ്യണം. അവിടെ ഇരിക്കുക ആളിലൊക്കെ ഇരുത്താൻ കേട്ടോ. എന്നാൽ ഇവനെ ഡിസ്പോസ് ചെയ്തതിന് ശേഷം മാത്രം വേറെ ഒരുത്തനുണ്ട് ഡോക്ടർ. ഞാൻ ഇവനെ എടുത്ത് അതിലിട്ടിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് പെട്ടെന്ന് അന്തം വിട്ടൊരു ഡോക്ടർ ഓടി വരും. ആ കുണ്ടില്ലാത്ത മോൻ ഇത്രയും നേരം ഇല്ലാത്ത എങ്ങനെയാ പെട്ടെന്ന് ഇവനെ ഞാൻ എടുത്ത് ഒളിച്ചിട്ടും വരുന്നത്. ഇനി അടുത്ത ക്ലോസറ്റിൽ ഒളിക്കാൻ പറയും. അപ്പോഴാണ് ആ കുരുത്തം കെട്ടും വരിക. ഇവനെ നമുക്കങ്ങ് തട്ടണം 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 തട്ടണം. ഒരു ഗണ്ണുമില്ല, ഫൈബർ ഗ്ലാസ് വെച്ചിട്ട് കാണാന്നുണ്ട് ഞേരിച്ച് കൊല്ലുക. ആക്ഷ്യം ചത്ത് ചത്ത് ചത്ത്. ഇനി ഇവൻ്റെ അടുത്ത് നിന്ന് കീ കാർഡും ഡ്രസ്സും എടുത്തിട്ട് നമ്മൾ ഇവനെ പോലെ അഭിനയിക്കണം. എന്തായാലും കുറച്ച് അടുപ്പത്ത് അരിച്ചാ ഞാൻ പുറത്തിടാം, ബോഡി ആരും ശ്രദ്ധിക്കണ്ട.
അതെന്താടാ ഏട്ടരത്തിനുള്ളിൽ കാര്യം. നമ്മളെ ഇവനാണ് ഡോക്ടർ, ഡോക്ടർ ഹൈൽഫൈനിങ്കർ കീസൈപ്പിയുടെ. നമ്മളൊന്നും അറിയില്ല, ഒരു ഡോക്ടർ മാത്രം. ഇനി ആര് ചോദിച്ചാലും നമ്മളാണ് ഡോക്ടർ, അതിൻ്റെ അപ്പുറം ഒരു വാക്കില്ല, ഒരു സസ്പിഷനും ഇല്ല. ലാലി ലാലി ലാ, ഇതെല്ലാം മോനെ സുഖല്ലേ? പാനപ്പാട്ടി അവന്മാരൊക്കെ അവനെ സഹായിക്കുന്ന ടീംസാണ്. കളനാറികൾ, കുരിപ്പുകൾ, എല്ലാത്തിനെയും കൊല്ലണം, എല്ലാം ചാവണം. അതാണ് നമ്മുടെ മോട്ടിവേഷൻ. ആ ട്രേ എടുത്തിട്ട് ട്രേയിൽ നമ്മുടെ ഗണ്ണ് ഒളിപ്പിക്കുക, എന്നിട്ട് ഈ ട്രേ എടുത്തിട്ട് പോവുക. അല്ലെങ്കിൽ അവിടെ ബോഡി ഗാർഡ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മളടുത്ത് ഗണ്ണ് കാണും. ഗണ്ണ് കണ്ടാൽ നമ്മൾ മൂഞ്ചും. അങ്ങോട്ടല്ലല്ലോ, ആ യാ അങ്ങോട്ട്. ലാ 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 ലാ. എടാ ഞാൻ പോട്ടെ. എന്താ ഗാഡേ, അനക്കൊരു സസ്പിഷൻ സെൻഷൻ നോക്കറോ, എൻ്റെ അടുത്തൊരു ഗണ്ണുമില്ല. സംഭവം നമ്മൾ അയാളെ കൊല്ലണ്ട ഏകദേശം അടുത്തെത്തി. ഇനി ചെറിയ സ്റ്റെപ്പും കൂടിയുള്ളൂ. I get the money, sweetie. It is as good as me already. Mister Spook is got it. We'll open the park. It will be all the times. ഈ നായിൻ്റെ മോനെ പിന്നെയും പാർക്ക് തുറന്നിട്ട് പിന്നെയും വെച്ച് കൊല്ലണോ?
I can get the money, sweetie.
കളായിട്ട് ഉളുപ്പുണ്ടോ എനിക്കെല്ലാം?
It's as good as mine already.
ഉളുപ്പ്, Bloody fool.
Mister Spook's got it. We'll open the park. It'll be like old times.
പിന്നെയും ആൾക്കാരെ കൊന്നിട്ട് ശാപം പിടിച്ച് വരുന്ന വെച്ചാലോ king pin swing എന്തോ സിങ് Wing അല്ല എന്തോ എന്തോ ആട്ടെ ഇരുത്തം കേട്ടോ.
No, no, just a few more days. You gotta believe me. Won't see that sunshine.
നിന്ന സമ്മതിക്കോളേ, നീ ചാവും.
Mister Spook's gonna come through, baby. He's good for the money. I won't sign the papers. I won't. You gotta give me one more chance.
Gun എടുക്കുക, എന്നിട്ട് പോവുക.
You gotta.
ഇതാണ് നമുക്കിപ്പോഴത്തെ ടാസ്ക്.
Baby cakes?
ആ ക്രേറ്റ് എടുക്കല്ല കുരുത്തം കെട്ടവന്, ഗണ്ണെടുക്കേ. ആ ഗണ്ണും എടുത്തിട്ട് നമ്മൾ ലെവലിൽ എലിവേറ്ററിൻ്റെ മുകളിൽ ചാടണം. എലിവേറ്റർ സ്റ്റക്ക് എലിവേറ്ററാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഫൈബർ കാർഡ് വെട്ട് അതന്നെ ഫൈബർ കാർഡ് വെച്ചിട്ട് അവനെ കൊല്ലണമെന്നാണ് പറയുക. പക്ഷേ നമ്മൾ പെട്ടു പോകും, അവൻ കാണും. കൊയ് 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 എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. നായ്ക്കൾ കള്ളക്കേണ്ടികൾ.
എന്നിട്ട് നമ്മൾ സാധാരണ പോലെ നമ്മളെ സ്റ്റെൽത്ത് അടിച്ചിട്ട് ഇതിൽ നിന്ന് ആരെല്ലാം കൊല്ലാനുണ്ടെന്ന് തോന്നുന്നു. എന്തോ ആ പക്ഷെ അപ്പോഴത്തേക്ക് അവിടെ ആൾക്കാർ വരുന്നുണ്ട്. അത് ഭയങ്കര പ്രശ്നം. നമ്മൾ സ്റ്റെൽത്ത് അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ സ്റ്റെൽത്ത് ചെയ്യുന്നപ്പോഴത്തേക്ക് ഇതേപോലത്തെ കുണ്ടിയമാർ വന്നവിടെ നിൽക്കും. അതിൻ്റെ മക്കൾ ഡിസേബിൾ the power box. അതടുത്തായി. എടാ ഞാനൊന്ന് സ്റ്റെൽത്താക്കിയിട്ടോട്ടടാ, എന്താണ്? അയ്യോ, കൈ കൊണ്ട് വലിക്കുന്നിട്ടാ തോന്നി ഇവനെന്തോ വലിയ മറ്റേ ഇലക്ട്രിക് മാനെന്നാ. ഷോക്ക് അടിക്കും കുരിപ്പേ. ഞാനാ ഗണ്ണ് ആശ് ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റെൽത്താടാ. Sneak through the factory. പക്ഷെ എന്നെ കാണുന്ന ഒരാളും ജീവനോടെ ഉണ്ടാവില്ല. അവരെയൊക്കെ ഞാൻ കൊന്ന് കള്ളും. ടോയ്ലറ്റ് എവിടെ? ടോയ്ലറ്റ് കയറിയിട്ട് ഒരുത്തനെ നമ്മൾ ഷീൽഡായിട്ട് ഉപയോഗിക്കാൻ പറയും. പക്ഷേ നിനക്ക് ഇതുവരെ ഷീൽഡാക്കാൻ പറ്റിയിട്ടില്ല. അവനെ ഞാൻ സ്പോട്ട് കൊല്ലും ഞാൻ. അത് സംഭവിക്കാറ്. Guard selected. ഇനി വേറെ വഴിയൊന്നുമില്ല, എല്ലാത്തിനും വെടിവെച്ചില്ല.
Like they say, the longer they come, the longer.
ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ കയറുക, ക്ലിയർ the room. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇനി നമ്മൾ നമ്മുടെ tactical fight, great sniper, I will become a sniper. Okay, എനിക്ക് തന്നെ നമ്മൾ ഇവനെ ഗുണ്ടങ്ങളെ വെച്ചിട്ടായിരുന്നു. ആ ഗുണ്ടങ്ങൾ എന്തൊക്കെയോ ക്യാഷ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കും. പാവം കിങ് പിൻ. അങ്ങനെ തന്നെ വേണം. കള കള്ളനായിട്ട് അവൻ കണ്ട ആൾക്കാരെയൊക്കെ നശിപ്പിച്ച് കൊന്നിട്ട് അവസാനം അവന് ക്യാഷ് കൊടുക്കും.
It's, uh, it's been a while now, uh, Scoop, and I was just wondering uh, where we were on the whole money thing.
അങ്ങനെ തന്നെ വേണം. നിന്നെ നമ്മൾ കൊല്ലും, പക്ഷെ ഇവനെ നമ്മൾ ആദ്യം കൊല്ലും.
Were you?
Yeah, see, the thing is, if you remember, you know, what we agreed to was it'd just be a short while until paying cash.
അവൻ്റെ ക്യാഷ് കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ നിന്നിട്ട് കുറച്ച് കാലമായില്ലേ, പറഞ്ഞ സമയം കഴിഞ്ഞില്ലേ, എനിക്കെൻ്റെ ക്യാഷ് തന്നിരുന്നെങ്കിൽ എന്നൊക്കെ കെഞ്ചു അവൻ.
And uh, I know the what the pressure was you were under must be, but the deal is a deal, and I was hoping, you know, maybe you could just pay what we agreed on, even though you've been here for
എന്താ മോനെ കളവേണ്ടി കളപ്പാട്ടി. GamePlay ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യണം, sub ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, ആരെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിപ്പിടിച്ച് കാണിപ്പിക്കണം please.
more than twice as long as we agreed to. Uh, But just pay the original amount and move on.
അൺപേക്ക് sniper. അതാ പറഞ്ഞത്, നമ്മൾ മേലക്കാർ snipe ചെയ്യാൻ മറന്നു.
Not right away necessarily, but, you know,
നമ്മളെ കയ്യിൽ നിന്ന് വിട്ട് ഇതുണ്ട് കാര്യമായിട്ട് സ്നൈപ്പ് ചെയ്യാം.
I'd appreciate it.
മൂന്നാൾ സ്നൈപ്പ് ചെയ്യാണ്. ഈ രണ്ട് നാറികളെ ഞാൻ വേഗം കണ്ടെത്താൻ പറ്റും. ഒരു മാടനെ കിട്ടിയ ഞാൻ കളിക്കുന്ന കളി എല്ലാ തവണയുള്ളതാണ്. എൻ്റെ ഒരു മറന്നു പോകും. സാരമില്ല, നമുക്ക് മെയിനായിട്ട് ശ്രമിച്ചു നോക്കാവുന്ന. ഒരുത്തൻ റൂഫിൻ്റെ മുകളിലുണ്ട്, അതറിയാം. ഒരുത്തൻ പിന്നെ അതിൻ്റെ അകത്ത് എവിടെയോ ഉണ്ട്. അവിടെ തന്നെയാണ് വേറൊരുത്തനുള്ളത്. പക്ഷെ എൻ്റെ കൂടി മറന്നു. കണ്ടുപിടിക്കാൻ കുറച്ച് റിസ്ക്കാണ്. എന്താന്നാടി ഒന്ന് മര്യാദക്കൊന്ന് സ്കോപ്പ് ചെയ്യാൻ പോലും അറിഞ്ഞൂടെ എന്നൊക്കെ. എന്ത് സ്നൈപ്പർ അടന്ന് സ്നൈപ്പർ കൂട്ടാ. ദേ നിൽക്കണടുത്ത് ഹെഡ് ഷോട്ട് അടിച്ചാലോ എങ്ങനെയാലും ചാവും. ഒരുത്തൻ താഴെയുണ്ട്, അവനെയും കൊല്ലണം. എന്തെന്നാടാ ഒന്ന് ഫോക്കസ് ചെയ്ത് നിൽക്ക്. അത് തന്നെ ഒന്ന് പോയി. ഒന്ന് താഴെ എവിടെയുണ്ട്. ദേ പോണൊരു കുരിപ്പ്. അടുത്തവനെ കണ്ടുപിടിക്കാനാണ് ടൈം. എവിടെ മോനെ, എവിടെ മോനെ, എവിടെ മോനെ, എവിടെ എവിടെടാ ഒളിഞ്ഞിരിക്കണ? ആ അതേ നിൽക്കണ ഒരു ഉയരത്താൻ കിട്ടണേ. ഇവനാണ് നാം പറഞ്ഞ ടീം. ചത്ത് കഴിഞ്ഞ് ഇനി ഇനി നമ്മൾ കിങ് പിന്നിനെ കൊല്ലാൻ പോകണം. മെയിൻ ആളെ കൊല്ലനാണ് ഇനി പരിപാടി. നമ്മളൊരു ആയിരം ഫോർട്ടി സെവൻ ആണ് എന്നൊരു ചിന്തയിൽ നമ്മൾ അങ്ങ് നീങ്ങണം. ഇവിടുന്ന് പുറത്തോട്ട് എങ്ങനെയാണ് കിടക്കുക? സാധാരണ ഞാൻ ഈ റൈഫിൾ കേസും കണ്ടാൽ പോവാറ്, പക്ഷേ റൈഫിൾ കേസ് ഇല്ല. അവരിവിടെ വഴിയുണ്ട്, അതിലോട്ട് നിനക്ക് ഓർമ്മയില്ല. അതെവിടെ ആറുന്നോ? അങ്ങോട്ടല്ലേ? അങ്ങോട്ടല്ല, മുകളിൽ ലെഫ്റ്റ് സൈഡ് ഒരു റൂം കാണുന്നുണ്ട്, അതായിരിക്കാം. ഇവിടെ നിന്ന് ഡോറില്ലല്ലോ, ഡോറില്ല, മുകളിൽ തന്നെ. ആ ഇതന്നെ ക്ലൈംബ് ഡൗൺ ഡ്രെയിൻ പൈപ്പ്. സാഹസികം തന്നെ സാഹസികം.
ഇങ്ങനെ അങ്ങ് ചപ്പ ചപ്പ ഇറങ്ങി വാട്ടാ കുരിപ്പേ. സോ ഗൈസ്, ഇന്നത്തെ ഗെയിം പ്ലേ എങ്ങനെയുണ്ട് എന്ന് അന്ന് റിവ്യൂ അടിക്കണം please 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 please. Bye ലീച്ച പോയി. ഓഫീസ് കണ്ടുപിടിക്കണം. ഓഫീസ് കണ്ടുപിടിച്ചിട്ട് സിറിഞ്ച് സിറിഞ്ച് എവിടെടാ? സിറിഞ്ച് വെച്ചെന്തോ കലാപരിപാടി ഉണ്ടല്ലോ, അതും പോയ്സണസ് സിറിഞ്ച്. അരിയോ കൊല്ലാനുണ്ട്. ഓ കമിതാക്കളിങ്ങനെ കമിതാക്കുന്നാണ് നാറിയാള്.
Fine to take, bitch. What you got on on
പ്രേമിക്കണ കുരിപ്പ് രണ്ടാളും. നിന്റെ കാമുകനെ ഞാൻ കൊല്ലും, നിന്റെ കാമുകൻ ഇന്ന്
Yeah, fine.
Who's unwrapping?
ചാകും, അവനെ ഞാൻ ബാൽക്കണിയിൽ നിന്ന് തള്ളിയിട്ട് ചാവും.
God damn, girl. I'd have your fine ass unwrapped before you could say, who's that?
ചത്തടാ നീ, ചത്ത് നീ ചത്ത് ചത്ത് ചത്ത്.
I bet you could.
പാവം.
Oops.
ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയോ എന്തോ സ്വിച്ചിട്ട് പോയിസൺ ഞാൻ വെക്കണം.
That's Uncle Joe.
പക്ഷെ അത് എവിടാ എങ്ങനാന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങ് കടക്കട്ടെ. അവളതേ അവിടെ നിൽക്കണോ? പെട്ടെന്ന് വന്നാലോ?
Uncle Joe.
ഓ, സെക്രട്ടറിയുടെ ഡ്രിങ്കിൽ.
You haven't been fighting to that bum out.
ഇനിയിപ്പോൾ സെക്രട്ടറി വന്ന് കുടിച്ച് പിന്നെ അവിടുന്ന് പിന്നെ വന്നായിട്ട് തിരിച്ച് പോയിട്ട് വരുമ്പോഴത്തേക്ക് സമയമെടുക്കുമല്ലോ.
Uncle Joe, no one's come by at all. Except Del. And he...
Sure.
Let's wait.
Thanks, Caroline.
നമുക്ക് വെയിറ്റ് ചെയ്യാം.
You all right?
Yeah, fine.
നമ്മൾ എല്ലാത്തിനും സമയം കണ്ടെത്തണം.
Go.
ആ സാധനത്തിലാണ് നമ്മൾ പോയിസണസ് കലക്കേണ്ടത്. കള്ളമോറാണ് അതിൻ്റെ അകത്ത് കുത്തിയിട്ട് ഓൾറെഡി മറ്റേത് പറയാ ഇരുത്താൻ കേട്ടെ. ഇവക്കാണെങ്കിൽ വേറെ ലൈന്. സെക്രട്ടറി ഓല് സെക്രട്ടറി എണീറ്റ് പോ സെക്രട്ടേറിയറ്റ് മോളെ, പോടി പോ പോടി എണീറ്റ് പോടി. ചെല്ലു കുട്ടാ ചെല്ലു ചെല്ലു കുട്ടാ ചെല്ലു. അതാ പോ നോക്ക് പോ നോക്ക് നോക്ക്. It's our time to kill her.
I, I don't.
കാണുന്ന poison. Let's go back to our closet and watch the show.
വാ കുട്ടാ, വാ കുട്ടാ, ഓടി വാ കുട്ടാ, ചാടി വാ കുട്ടാ, ഓടി വാ, ഓടി വാ.
Are you all right?
കമോൺ ഗേൾ, വന്ന് നിൻ്റെ ജോസ് ചാച്ചാ പാച്ചാ പെപ്സി കുട്ടിക്ക് മൊല്ലേ.
That's not true.
ചേട്ടായി നിനക്ക് വിഷം കലർത്തിയ പെപ്സി വന്നിട്ടുണ്ടല്ലോ, കുടിക്ക് മൊല്ലേ, കുടിക്ക്. യാ, she came back. ഒന്ന് ഇപ്പം കുടിക്കും, എന്നിട്ടിപ്പം ചാവും. ചാവാത്തെന്താട്ടാ പോയതും. ആ ആഹാ, നിലത്തിട്ടിട്ടുണ്ട്. ചത്ത് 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 പോയി പോയി പോയി. ഇനി നമ്മൾ കിങ് പിങ്ങിനെ കൊല്ലണം. സ്വിങ് കിങ് മാറിപ്പോന്നല്ലോ. അയാൾക്ക് നമ്മളെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം. അവനെ കാണിപ്പിച്ചിട്ട് ആ ആ കുട്ടിയുടെ ഫോട്ടോ കാണിപ്പിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ആ സ്വിങ് കിങ്ങിനെ ഉറക്കാവൂ. നമ്മളിനി അവനെ ഉറക്കുകയാണ്. കള്ളത്താടി മാടൻ അവിടെ കുത്തിരിഞ്ഞിട്ട് ബാക്കിയെല്ലാവരുടെ മനസ്സമാനവും നശിപ്പിക്കുക. എത്ര ജീവനാന്ന് അവനെടുത്ത് ഉളുപ്പുണ്ടോ?
Not true.
എന്നിട്ട് അവൻ അവൻ്റെ പൈപ്പിനടി സൊള്ളുക.
Can't. I, I don't. That's not true.
ഉച്ചക്കത്തെ കറി എന്നാന്ന് ചോദിക്കുന്നത്? ഉച്ചക്കത്തെ കറി ചിക്കൻ ബിരിയാണി പോടെ പട്ടി അവിടുന്ന്.
That's not true. You know.
ഒന്നും നോക്കണ്ട, ഇനി അകത്ത് കാരല്ല.
Baby, Rachel.
Who the hell are you? How the hell you get up here, Kirolini? അവളെ നിന്നിക്കുള്ള അവള് ചത്തു.
It's not the, the baby cake. Yeah. But
My client has asked me to ensure it's the last thing you ever see.
but baby, who the hell are you?
Please look at the photograph, Mister Clarence.
How'd you get in here?
My client has hired me to show you this.
I don't understand.
My client has asked me to ensure it's the last thing you ever see.
കൊല്ലടാ, ചത്ത്.
Please, look at the
വിൻഡോയിലൂടെ പുറത്തു വിടണം.
Oh, please.
ദേ window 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 window.
Haven't I suffered enough?
നമ്മൾ കിങ് പിന്നിങ്ങനെ കൊന്നു. ഇനി ഇവിടുന്ന് രക്ഷപ്പെടുക അടുത്ത പരിപാടി. ഡെറ്റണേറ്ററും ബോംബും എടുക്കണം. ഞാൻ ബോംബ് എവിടെ? R U A P mine മൈനോ എന്തോ ബോംബുണ്ട്. ബിൽഡിംഗ് ഒക്കെ തകർക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ വന്നത് കഴിച്ചില്ലേ? ഇനി എന്ത് ബോംബാണ്? എന്തോ ആയിക്കോട്ടെ. Locate the exit on the map. Continue along the walkway. Enter through window.
Are you happy man can be placed on. ആ അതിൻ്റെ മുകളിൽ വെക്കാം. Place the bomb, detonate it. എന്നാൽ പിന്നെ ചാകല്ലേ.
Yeah. That, Got an insurance good.
detonator എടുക്കുക. ഞാൻ detonator.
Some motherfucker busted in Jay's. You know, I don't like uninvited. I was gonna bust a cap in his ass.
രണ്ടാൾ ചത്തല്ലേ. ഇനി വെപ്പൺ എടുത്തിട്ട് അവനെ കൊല്ലുക.
But I remember what you said about playing.
ചത്ത്. ഇനി ഇവിടുന്ന് എക്സിറ്റും കൂടി എടുത്തു കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ ലെവൽ ഇവിടെ തീരും. എവിടെ എക്സിറ്റ്? ആ അതെ, ഇവിടുന്ന് ഫൈനലി എക്സിറ്റ്. സോ നമ്മുടെ ഇന്നത്തെ ഗെയിം പ്ലേ ഇവിടെ തീരുകയാണ്. ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് റിയലായിട്ട് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പം ഗുഡ് ബൈ.